വട്ടംകുളം 14-ാം വാർഡിലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കുണ്ടായിട്ടുള്ള വിജയം അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ് എന്ന് ഏതൊരാൾക്കും ഈ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ ബോധ്യമാവുന്ന ഒന്നാണ്. വർഷങ്ങളായി തനിക്ക് ഇവിടെ മത്സരിക്കണമെന്ന ആഗ്രഹം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ഈ നിലവിലുള്ള പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താനും BJP അതുപോലെ തന്നെയുള്ള മറ്റ് സംഘടനകളെ പ്രത്യേകമായി കണ്ട് അവരുമായി കൂട്ടുചേർന്ന് വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള അവിശുദ്ധമായ പ്രവർത്തനമാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും അവരെ പിന്തുണയ്ക്കുന്ന UDFും ഇവിടെ ചെയ്തു പോരുന്നത്. ഒരു അധാർമികമായ ഒരു സഖ്യത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയാണ് UDF ഇവിടെ നിർവഹിക്കുന്നത്. സാങ്കേതികമായ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്തെ ധാർമ്മികത തകർത്ത് കളയുന്ന രീതിയിൽ ഒരു വാർഡിൽ ജയിക്കാൻ വേണ്ടി UDF ചെയ്യുന്ന ഈ നിലപാട് തിരുത്തിയിട്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് അവരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ പാർട്ടി സംവിധാനത്തിൽ നിന്നാണ്. ആ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തി വ്യക്തിപരമായ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പരമാവധി പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്ന രീതിയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ വാർഡിനകത്ത് കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏത് പ്രവർത്തനമായാലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പാർട്ടി സംവിധാനത്തിനകത്ത് നിന്നിരുന്ന കുറേ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പാർട്ടി മനസ്സിലാക്കുന്നു. അവരെ തിരുത്തി പാർട്ടി മുന്നോട്ട് പോകും. ഈ ഇത്രയേറെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടും പാർട്ടിയുടെ അടിത്തറയ്ക്ക് കോട്ടം തട്ടാത്ത വിധമുള്ള ഒരു വോട്ടിംഗ് ഇവിടെ LDFന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അവരെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സംവിധാനങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള തോൽവി സത്യസന്ധവും കൃത്യവും ആത്മാർത്ഥവുമായി ഇടപെട്ട് പരിഹരിച്ച് പ്രസ്ഥാനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനത്തിനും നേതൃത്വപരമായ പങ്ക് പാർട്ടി വഹിക്കും. തെറ്റിദ്ധരിച്ചവരെ തിരിച്ചു കൊണ്ടുവരും. പാർട്ടി അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും. ഒരു തോൽവിയിലാകെ നിരാശപ്പെട്ടു പോകുന്നൊരു പാർട്ടിയല്ല CPM എന്ന കാര്യം ഈ ഇവിടുത്തെ നാട്ടിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളോടും സൂചിപ്പിക്കുന്നു. പാർട്ടിക്ക് അപ്പുറത്ത് പാർട്ടിയുടെ വിജയവും പാർട്ടിയുടെ കെട്ടുറപ്പും താല്പര്യത്തോടെ നോക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരോടും ഞങ്ങൾ പറയുന്നു, പാർട്ടി എല്ലാ പെശകുകളും തിരുത്തി മുന്നോട്ട് പോകും. അതിന് തെറ്റിദ്ധരിക്കപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പോയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരും. ആ രീതിയിൽ പാർട്ടി ശക്തിപ്പെടും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
200-ഓളം വരുന്ന വോട്ടാണ് ബിജെപിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനകത്ത് വലിയ വോട്ടിങ്ങാണ് ബിജെപിക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ ലഭ്യമായ വോട്ടിൽ നിന്ന് 178 വോട്ടിൻ്റെ കുറവ് സാങ്കേതികമായി പറഞ്ഞാലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ബിജെപി 650 വോട്ട് ലഭിക്കുമെന്നാണ് ബിജെപിയുടെ നേതൃത്വം പറഞ്ഞത്. ആ വോട്ടാണ് 308 വോട്ടായിട്ട് ചുരുങ്ങിയിട്ടുള്ളത്. ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ ബിജെപി നിർത്തി അയാളെ ചതിക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബിജെപിയുടെ നിസ്വാർത്ഥനായ ഒരു പ്രവർത്തകനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി അവസാനം അദ്ദേഹത്തിനെ വോട്ട് ചെയ്യാതെ ചതിക്കുന്ന നിലപാടാണ് ബിജെപി ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബിജെപിയുമായി നല്ല സൗഹൃദത്തിലായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും യുഡിഎഫിൻ്റെ നേതാക്കന്മാരും ഈ വോട്ട് കൂടി വിജയിക്കാൻ വേണ്ടി, ഈ അവിശുദ്ധ സഖ്യത്തിൻ്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി ഈ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ ബലിയാടാക്കുന്ന സ്ഥിതി പോലും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
വട്ടംകുളം പഞ്ചായത്തിലെ 14-ാം വാർഡിൽ നടന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ 2020-നെ അപേക്ഷിച്ച് എൽഡിഎഫിന് 100-ൽ പരം വോട്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. എന്നാൽ സ്വതന്ത്ര പരിവേഷം കിട്ടി യുഡിഎഫിൻ്റെ സഹായത്തോടു കൂടി ബിജെപിയുടെ സഹായത്തോടു കൂടി 989-ലെ കോലീബി മോഡലിൽ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് നമുക്ക് വോട്ടിൻ്റെ കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയും. സ്വതന്ത്ര സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ മേന്മ കൊണ്ടല്ല യഥാർത്ഥത്തിൽ വിജയിക്കപ്പെട്ടത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വാന്തനം എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രസ്ഥാനം, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകളുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി കൊണ്ടാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സ്ഥാപനത്തിൻ്റെ സ്വാധീനം വ്യക്തിപരമായി രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ചാരിറ്റി പ്രവർത്തനത്തിനെ വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം അവർ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് വോട്ടുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. അത്തരം വോട്ട് നഷ്ടപ്പെട്ടുള്ള വീട്ടുകാരെയൊക്കെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ യഥാർത്ഥത്തിൽ നടത്തും. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു അപകടത്തിൻ്റെ സൂചനയാണ്. ഇത് നമ്മുടെ നാടിൽ വരാൻ പോകുന്ന ഒരു വലിയ ആപത്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരം ജനസേവന കേന്ദ്രങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുക, അതുപോലെ തന്നെ കോലീബി സഖ്യത്തെ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക, ഇതെല്ലാം ഉപയോഗപ്പെടുത്തി തൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള കുറേയേറെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്കതെല്ലാം കാണാൻ വേണ്ടി കഴിയും. അതൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ ഓരോന്നോരോന്നായി എണ്ണി പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിലേക്ക് കടക്കുന്നില്ല. എന്തായാലും നമ്മുടെ വോട്ടിൽ വന്നിട്ടുള്ള കുറവ് നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തി വളരെ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനം നമ്മൾ നടത്തും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നമ്മളെ പാർട്ടിക്കകത്ത് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇന്ന് ഇത്ര വലിയ ഒരാളായി മാറിയത് ഈ പാർട്ടിയുടെ 100% ഉള്ള സംഭാവനയാണ്. ഇപ്പോൾ ഉയർന്ന തലങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ഈ പാർട്ടിയാണ്. പക്ഷേ ഈ പാർട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ളത്. അതാണ് കഴിഞ്ഞ 2-3 വർഷക്കാലമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും അത് പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതാണ് ഇക്കാര്യത്തിൽ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്.